ഒരു സ്ഥലത്തേക്ക് പോകാനിറങ്ങിക്കഴിഞ്ഞാൽ മറന്നു പോകും രാജു വെച്ച രാജു മന്ത്രി എം എൽ എ സ്ഥലം മെമ്പർ പോലും അല്ല അതല്ലേ വെച്ചോ ഓ രാവിലേക്കുള്ളതുമായി ഉച്ചക്കത്തേക്കുള്ളതുമായി എല്ലാ ആയി ഞാൻ ഒരു മറന്ന്

തന്ന ആരാ ആരാ നമ്മടെ നമ്മടെ ആണോ എന്റെ കൊച്ചമുതലാളെ അമ്പടി തീപ്പെട്ടി തീപ്പെട്ടിക്കോളെ അമ്പട ണ്ടാക്കി അതല്ല പറഞ്ഞത് അത് സിനിമാ ഇത് വേറൊരു ശീല ഈ ശീല ആരാ കരിയിടുവാന്ന് പറഞ്ഞല്ലോ അപ്പൊ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് എനിക്കൊരു തുണ്ട് കിട്ടി അതിലൊരു ആരാണി അതെന്നറിയോ നീ അന്ന് പറഞ്ഞില്ലേ നമുക്കൊരു പശിഗ്രാവിനെ വാങ്ങിക്കണം വാങ്ങിക്കണോന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പശിഗ്രാവിനെ പോയി കണ്ടു അതിന് ഞാനൊരു പേരിട്ടു നല്ല പേര് ആ പേര് മറന്നു പോയിരിക്കാൻ വേണ്ടി ഞാൻ എഴുതി വെച്ചേക്കണോ ആണോ അപ്പൊ ഈ ഇതിൽ ഈ പേരിന്റെ അടിയിൽ കിടക്കുന്ന ഈ നമ്പറുണ്ടല്ലോ അത് പശുവിന്റെ നമ്പറാണോ ചാറ്റ് ചെയ്യാനാണോ പശുവിനെ എങ്ങനെയാ അതെന്ന് പറഞ്ഞ് മനസ്സിലാകട്ടൊന്നും രാജൻചേട്ടൻ്റെ രാജൻചേട്ടന്റെ നമ്പറാ എന്നാ പിന്നെ ആ പശു വിളിച്ചാർന്നു കേട്ടോ ആണോ കണ്ണൻ ഇവിടെ ഇറങ്ങിയോ ഞാൻ കമ്പനി പടി നിപ്പുണ്ട് എപ്പ വരുവെന്ന് ചോദിച്ചു എനിക്ക് സംശയം നീ ഒരു കാര്യം മനസ്സിലാക്കാം നിന്ന കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിട്ടില്ല അറിയാമോ ശരിയാണ് കല്യാണം കഴിച്ചതിനു ശേഷം ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടില്ല ആ പെണ്ണാണ് ഞാന് ബാക്കി സകല പെണ്ണുങ്ങൾ ഇങ്ങനെ കൃഷ്ണമണി കിടന്ന് കറങ്ങുവ നിനക്ക് എന്താണ് എനിക്ക് നിങ്ങളെ സംശയം മാത്രമേ ഉള്ളൂ ഈ ശീലയും പശുവും തമ്മിലുള്ള സംശയം അതെ ഞാൻ ഈ ശീലയായിട്ട് തേലത്തോട്ടത്തി തേലുള്ളി കൊടുക്കണോ അവളെ കൊണ്ട് പാർക്കിൽ പോകണതും അവളെ കൊണ്ട് ബീച്ചിൽ പോണോന്നെ ഇനി ഒരു കാര്യം നിന്റെ കൂടെ ഒരുമിച്ചു ഒരുമിച്ച് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എന്റെ ഒരു തോളിന്റെ സൈഡിൽ നീ ഉണ്ടാവണം എന്താഗ്രഹിക്കുന്നവനാണ് ഞാൻ ഇങ്ങനെ വസന്തേ പോയി കേട്ടെ അങ്ങോട്ട് നോക്കി പറയണ്ട വസന്തോട്ട് എന്നെ നോക്കി പറയണെങ്കിൽ എന്റെ മോത്ത് നോക്കി അല്ല പറ വസന്തയുടെ കുളിമുറി നോക്കിക്കൊണ്ടല്ലേ ഒരുമിച്ച് ജീവിക്കണം എനിക്ക് നിങ്ങളെ സംശയം തരത്തില്ല പശു വിളിക്കുന്നു ചാവ് ആണല്ലോ അയ്യോ ആണോ ആഹ് ഞാനിപ്പോ ഒരു തീരുമാനം ഉണ്ടാക്കാം അയ്യോ അയ്യോ എന്താന്ന് പ്രശ്നമായി പിന്നെ നിങ്ങൾ ഇവിടെ കാണിച്ചിരുന്നുണ്ട് തുള്ളലല്ലായിരുന്നു അത് ഇച്ചിരി പഞ്ചായത്തിൽ പുലി ഇറങ്ങി അതൊരു വലിയ സംഭവം ഇല്ല കാട്ടും അടുത്തപ്പം പുലി നാട്ടിലേക്ക് ഇറങ്ങി അതിനിപ്പോ എന്താ എടി അങ്ങനെയല്ല ഇതൊരു വൻപുലി ഇറങ്ങിയേക്കുവാ നമ്മളോട് പഞ്ചായത്തിൽ പഞ്ചായത്തിന് ആവശ്യപ്പെടുന്നു രണ്ടുപേരും കൂടെ സ്കൂളിലേക്ക് ചെല്ലാൻ പറഞ്ഞു പഞ്ചായത്ത് രണ്ടു ദിവസത്തേക്ക് അയ്യേ സ്കൂളിൽ പാനാ എന്റെ പട്ടി പൊരു സ്കൂളിൽ ഞാൻ പഠിച്ചില്ല സ്കൂളില് അതെന്താന്നോ

എനിക്ക് പുലിയ പേടിയില്ല എനിക്ക് പുലിയെല്ല എനിക്ക് പുലിയ പുല്ല എനിക്ക് പുലിയ പുല്ല എനിക്ക് പുലിയ പുല്ല ഞാൻ എനിക്ക് പുല്ലല്ല എനിക്ക് പുല്ലല്ല എനിക്ക് സ്നേഹിക്കാനും പ്രണയിക്കാനും പറ്റിയ സമയൊന്നും അല്ല ചേട്ടൻ ജീവൻ വേണമെങ്കിൽ പിന്നെ ഉപരോധം ണോ എടാ ഞാൻ പുലി അങ്ങനെ മുതലാളിയാ രാജി നമ്മടെ മുതലാളിയാണോ നീങ്ങുമ്പോ ഇതെല്ലാം മുതലാ ഈ വേഷത്തിലെ സംഭവേ ഈ നാട്ടിൽ പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ മാറി പോവുമല്ലോ ആ അപ്പൊ ഇവിടുത്തെ വസ്തുക്കളൊക്കെ ഞാൻ വാങ്ങിയിട്ട് എന്റെ ഈ തേരെ തൊട്ട് ഒന്ന് വിപുലീകരിക്കാമെന്ന് വിചാരിച്ചു ഓ പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ നാട്ടുകാരൊക്കെ ഇവിടെ ഒഴിഞ്ഞു അപ്പൊ സ്ഥലത്തിന് വില കുറയും സംഭവം വില കുറഞ്ഞു കഴിഞ്ഞാൽ മുതലാളിക്ക് സ്ഥലം മേടിച്ച് അല്ലേ ഈ നാട്ടുകാർ മൊത്തം എന്റെ പുറയെ കൊണ്ട് രക്ഷിക്കണം എന്ന് പറഞ്ഞ മുതലാളിത്താ ഞങ്ങൾ എന്ത് ചെയ്യാനാ ഇവിടെ കുറച്ച് സമയം ഞാൻ ഇവിടെ ഇരുന്നോട്ട് നാട്ടുകാർ പോയ ആദ്യം ഗർഭിണിയാന്ന് പറഞ്ഞാ പറഞ്ഞത് ശമ്പളം കൂട്ട പോരാട്ടില്ല

ആ ഇപ്പം എന്തോ ചൂടുമ്പോൾ വച്ചിട്ട് ഓട്ട ഇല്ലായിരുന്നോ കുറേ നമ്മൾ അപ്പതേ വീശിക്കൊണ്ടിരിപ്പുണ്ട് ഏ നാക്കൊക്കെ കടിച്ചു കുറച്ച് കളയോ അപ്പം പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല ഏഹ് ആ എന്നാൽ ശരി അങ്ങനെയൊന്നും പറയില്ലേ ഞാനത് മുതലി ആണെന്ന് പറയാനും ഒരു കാര്യത്തിന്റെ ഒരു ശബ്ദം പേന് എനിക്ക് താ അപ്പൊ ഞാനിത് മാറ്റാല്ലോ എന്നിട്ട് ഞാൻ പുലിത്തോലൂരി കച്ചവടം നടത്തിയെന്ന് പറഞ്ഞ അറസ്റ്റ് ചെയ്യാം ഈ വേഷത്തിന് നമുക്ക് നമുക്കൊരു ധാരണയിൽ പോവാം ഒരു പത്ത് ദിവസം എന്നെ രഹസ്യം വെച്ചിവിടെ താമസിക്കും അത് എങ്ങനെ ശരിയാവും മുതലാളിക്ക് ഫുഡ് ഒക്കെ ഞാൻ എങ്ങനെ ഒപ്പിച്ചു തരും ഇവിടെ ഇവിടെ കോഴിയുണ്ടല്ലോ കോഴിയുണ്ട് പുലി കോഴി തിന്നാൻ നടക്കുവല്ലോ ഞാന് ഞാൻ വെച്ച് ആര് പറയാ താമസിക്കാം നീ ഒന്നും രണ്ടു ആഴ്ച ജോലിക്ക് പൊക്കോ ഞാൻ ഇവിടെ കാവലുണ്ടല്ലോ ഞാൻ മുതലാളി ഞാൻ ജോലിക്ക് പോകുമ്പോ ഇവിടെ ഒറ്റയ്ക്കല്ലേ അതെങ്ങനെ ശരിയാ അവക്ക് പുലി കാവലില്ലേ കോഴി കമ്പനിയിലോട്ട് വരുമല്ലോ എനിക്ക് അയ്യോ മയക്കുപടി വെച്ചെന്ന് തോന്നു കേട്ടാ ദൈവമേ നാളെ മുലാളി കാണുവോ മുതലാളി ഇല്ലെങ്കിൽ എന്താ ഇനിയിപ്പൊ തൊഴിലാളികൾക്ക് സ്വതന്ത്രമായിട്ട് വിഹരിക്കാമല്ലോ അതെ ഏതായാലും മൊലാലിട്ട് ഐഡിയ കൊള്ളാം കേട്ടോ ഹലോ ആ ഇല്ല ഇല്ല മുതലാളി ഇനി കുറച്ച് ദിവസം കൊണ്ടാകത്തില്ലെന്നാ പറയണേ ആ ഞാൻ തേയില അവിടെ നിന്നു ഞാൻ വരാം ഏ ഇന്നത് പോലും നടക്കണമെന്ന് അമ്മയോ ശരിയെന്നാ ഓക്കേടാ ഞാൻ കേട്ടു കേട്ട പശുവാണ് രാജി രാജിയല്ല ഇനി മുതൽ ഞാൻ പുലിയാ ഞാൻ പുലി ഉന്നെ കൊന്ന് ആ പശുവിനെ കൊന്ന് ഓ രക്തത്തെ കുടിച്ച് ഓങ്കാരം നിറഞ്ഞു